പ്രിയമുള്ളവരെ, ഇതാണ് ജാമിഅ നൂരിയ അറബിക് കോളേജിലെ ലൈബ്രറി. ലൈബ്രറി കാണുമ്പം തന്നെ അറിയാം, ഒരുപാട് കിതാബുകൾ അത് ഓരോരുത്തർ സ്പോൺസർ ചെയ്തതാണ്. സഹീഹുൽ ബുഖാരി, സഹീഹുൽ മുസ്ലിം, അതേപോലെ അക്കീദകൾ, ഫിഖ്ഹുകൾ, അതേപോലെ എല്ലാ മേഖലയിലുള്ള പുസ്തകങ്ങളും കിതാബുകളും ഇവിടെ ഉണ്ട്. ഞാൻ ഈ കാണിച്ചത് ഫുള്ളൊന്നും കാണിക്കുന്നില്ല, കാരണം ഇത് ഒന്നാം നിലയിലുണ്ട്, രണ്ടാം നിലയിലുണ്ട്. പോരാത്തതിന് ഇവർക്ക് വേറെ തന്നെ ഒരു ബിൽഡിംഗ് ഉണ്ട്, ലൈബ്രറി സംവിധാനം. ഇനി ജാമിയ നൂരിയെക്കുറിച്ച് പറയാം. കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്ത് പട്ടിക്കാട് സ്ഥിതി ചെയ്യുന്ന ഉത്തരേന്ത്യൻ മദ്രസക്ക് തുല്യമായ ഒരു അറബിക് കോളേജ്, അല്ലെങ്കിൽ ഉന്നത മതവിദ്യാഭ്യാസത്തിനുള്ള വിദ്യാഭ്യാസ സ്ഥാപനം, അതാണ് ജാമിയ നൂരിയ. സുന്നി ഷാഫി പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് ജാമിയ നൂരിയെ നിയന്ത്രിക്കുന്നത്. ബാഫക്കി തങ്ങളെ നേതൃത്വത്തിൽ സ്ഥാപനം നിലകൊണ്ടു. എപ്പോഴാണെന്ന് വെച്ചാൽ 1963. അപ്പോൾ എത്ര വർഷം പഴക്കം ചെന്ന സ്ഥാപനമാണ്. നല്ല വീര്യം നിറഞ്ഞു നിൽക്കുന്ന ഇന്നും 1200-ലധികം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം. പഠിക്കുന്ന കുട്ടികളൊക്കെ ബിരുദം എടുക്കാൻ വേണ്ടി മാത്രം വരുന്നവരാണ്. ഈ 1200 പേരും നാളെ കേരളത്തിൽ മതപണ്ഡിതരായി ചാർജ് എടുക്കും. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ പഠിച്ചിറങ്ങിയ സ്ഥാപനം. ഈ സ്ഥാപനത്തിൻ്റെ ലൈബ്രറിയാണ് ഈ കാണുന്നത്. നമ്മൾ കാണുമ്പം തന്നെ മനസ്സിന് നല്ല കുളിരാണ്. അത് ഞാൻ പകുതിയിലധികം വായിച്ചു നോക്കിയപ്പോൾ പകുതിയിലധികം സ്പോൺസർ ചെയ്തത് എനിക്ക് തോന്നുന്നു അവിടെയുള്ള ഉസ്താദുമാരെ മക്കൾ അല്ലെ ഉസ്താദുമാർ, ഇങ്ങനെയുള്ള ആൾക്കാരാണ്. ഈ ഒരുപാട് കിതാബുകളുണ്ട്. വേറൊരു കിതാബ് സൂക്ഷിച്ചു വെക്കുന്ന ഇടമുണ്ട്, അത് തൊട്ടപ്പുറമാണ്. ആ അപ്പുറത്ത് ഞാൻ പോയിട്ടില്ല. അതായത് അവിടെ എന്തൊക്കെയോ പണി നടക്കുന്നതിനാൽ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലും ഒരുപാട് പുസ്തകങ്ങളെ കലവറ തന്നെ ഉണ്ട് തൊട്ട് മുകളിൽ നിലയിൽ. അവിടേക്ക് ഞാൻ പോകാൻ നിന്നില്ല, കാരണം നമുക്ക് കുറേ അത്രമാത്രം സ്ഥലങ്ങളുണ്ട്, എന്താ പറയുക, എടുക്കാനും ഇതാക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങളും. അപ്പം ജസ്റ്റ് ഒന്ന് ആ ലൈബ്രറി കാര്യങ്ങളും കുറച്ചൊന്ന് കാണിച്ചു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചുറ്റുവട്ടത്ത് പോവുകയാണെങ്കിൽ, അതായത് നിങ്ങൾ പഠനം ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ, നിങ്ങൾ ലൈബ്രറി, അറബിക് ലൈബ്രറി സംവിധാനം കാണാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ വായിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് അവിടെ ചെന്ന് വായിക്കാനുള്ള സൗകര്യമുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ ഉപയോഗപ്പെടുത്തുക. ഇത് പൊതുവായിട്ടുള്ള ലൈബ്രറി അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്. ഇനി അവിടെ വരുന്നവർക്കും അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും തോന്നുന്നു. അത് വേണ്ടപ്പെട്ടവർ അന്വേഷിച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലം മുതൽ കേരളത്തിലൊരു ജീവിത നിലയിൽ ഇസ്ലാമിൻ്റെ പോസിറ്റീവായ കാര്യങ്ങൾ, അതായത് നല്ല നല്ല കാര്യങ്ങൾ, അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഒരുപാട് വലിയ വലിയ കിതാബുകൾ എഴുതിയ ആൾക്കാർ ഇന്ന് നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്, ജീവനോടെ ഇരിക്കുന്നുമുണ്ട്. അപ്പോൾ അവരെഴുതിയ കിതാബുകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതുകൂടാതെ ലോകത്തിന് കുറേ സംഭാവനകൾ സമ്മാനിച്ച ഒരുപാട് ഇസ്ലാമിൻ്റെ ചരിത്രകാരന്മാർ, അതേപോലെ ഹദീസ് പണ്ഡിതന്മാർ, ഫിഖ് പണ്ഡിതന്മാർ, അഖീദൻ്റെ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നവർ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എഴുതിയ പുസ്തകങ്ങൾ ഒറ്റയടിക്ക് എല്ലാം ഒരുമിച്ച് കാണുമ്പോൾ അത് മനസ്സിന് നല്ല കൗതുകം നിറഞ്ഞതാണ്. കാരണം നമുക്ക് പള്ളി ദർസുകളിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇത്രത്തോളം പുസ്തകങ്ങൾ ഒരുമിച്ച് കാണുക എന്നത് ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റിനുമുള്ള സ്ഥലങ്ങളിൽ ഇതേപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വലിയ വലിയ സ്ഥാപനങ്ങൾ ഇവിടെയൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഞാൻ മുമ്പൊരിക്കൽ ഇവിടെ കാസർഗോഡ് പോയപ്പോൾ ഉസ്താദിച്ച എന്ന് പറഞ്ഞ ഒരു വലിയൊരു പണ്ഡിതനുണ്ടായിരുന്നു മുമ്പ്, അങ്ങനെയാണ് വിളിക്കുന്നത് അവിടെ. അപ്പോൾ അവരെ അവിടെ വലിയൊരു ലൈബ്രറി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുള്ള ലൈബ്രറി. അതേപോലെ കണ്ട ഒന്നാണ് ഈ ഒരു ലൈബ്രറി സമുച്ചയം. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, എല്ലാ മതസ്ഥാപനങ്ങളിലും ഉണ്ട്. അപ്പോൾ നിങ്ങളെ ചുറ്റിനുമുള്ള മതസ്ഥാപനങ്ങളിലെ ലൈബ്രറി സംവിധാനങ്ങൾ നിങ്ങൾ വർദ്ധിപ്പിക്കേണ്ടത് നിങ്ങൾക്ക് ചുറ്റിനും ചെയ്യാവുന്നതാണ്. നിങ്ങൾ പറ്റുന്ന ഹദിയകൾ അതിലേക്ക് അവർക്ക് കിതാബിന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ നാളെ ഏതെങ്കിലും ഒരു മതപണ്ഡിതൻ അത് വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങളിലേക്ക് രേഖപ്പെടുത്തുമല്ലോ. അപ്പം പറ്റുന്നവർ കിതാബുകൾ വാങ്ങിച്ച് നൽകുക ആ സ്ഥാപനങ്ങളിലേക്ക്, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, അതിന് വേണ്ടുന്ന ചിലപ്പോൾ ഷെൽഫ് കാര്യങ്ങൾ അല്ലെ എന്താ ചെയ്യാൻ പറ്റുക, വിദ്യാഭ്യാസം പ്രൊമോട്ട് ചെയ്യാൻ പറ്റിയ രീതിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മുൻകൈ എടുക്കുക. നാഥൻ തൗഫീഖ് നൽകട്ടെ. ഈ സ്ഥാപനം ഉണ്ടാക്കാൻ തന്നെയുള്ള ഒരു കാരണം, അതായത് നമ്മൾ മുമ്പ് പണ്ഡിതന്മാർ പോയിക്കൊണ്ടിരുന്നത് വെല്ലൂർ ബാഖിയാത്ത്, അതായത് പിന്നെ ദാറുൽ ഉലൂം, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെയാണ് പോയത്. അത് പണ്ട് കാലത്ത് എന്താ പറയുക, കഠിനമായ വിശപ്പും ദാരിദ്ര്യവുമൊക്കെ ഉള്ള ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് പഠിക്കാനുതകുന്നതായ ഒരു എന്താ പറയുക, അവർക്കൊരു ബിരുദം, അത് ബിരുദം എന്നുള്ളത് ഒരു സംഭവമാണല്ലോ. അപ്പോൾ അതിന് പറ്റിയ ഒരു ഇടം കണ്ടെത്തുക എന്നുള്ള ഒരു വലിയ പ്രശ്നമായിരുന്നു. ആ സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടുകൊണ്ട് അങ്ങനെ ഇവിടെ ഒരു സ്ഥാപനം നിർമ്മിക്കുകയും അതിന് ഒത്താശ ചെയ്ത ഒരുപാട് ആളുകൾ വഖഫ് ചെയ്ത സ്വത്തുക്കളുണ്ട്. അതേപോലെ സംഭാവനകളുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സമുച്ചയമാണ് നമ്മുടെ ഈ കാണുന്ന സ്ഥാപനം. ആ സമുച്ചയത്തിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഈ ലൈബ്രറി. അപ്പോൾ എല്ലാ പണ്ഡിതന്മാരും ഇതൊന്ന് കാണുക. ഇതൊക്കെ നമ്മളെ ദീനിൻ്റെ അലാമത്തുകളാണല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണണം, നമ്മളെ ചുറ്റിനുള്ളതൊക്കെ അറിയണം, നമ്മൾ പറയേണ്ടതൊക്കെ പറയണം, പഠിപ്പിക്കണം. അതായത് നമുക്ക് പഠിപ്പിക്കുന്ന കിതാബുകൾ, പഠിക്കുന്ന കിതാബുകൾ അൽ ഇൽമു യന്തഫിഉ ബി, അതുകൊണ്ട് അവനിക്ക് ഉപകാരം ഉണ്ടാകണം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്താണ്? അതായത് നമ്മളിപ്പോൾ ഒരു അറിവ് പഠിച്ച് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് എന്താണ്? അത് വലിയ കാര്യമാണ്. അതിന് അഥവാ എത്തിക്കാത്തവന് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്. അതായത് അവൻ്റെ അടുത്ത് കുറേ സാധനമുണ്ട്, അവനൊന്നും ഉപയോഗപ്പെടുത്തുന്നില്ല. അതിനെക്കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? നമ്മളറിയുന്ന ഇൽമുകൾ, നമ്മൾ അറിയുന്ന അറിവുകൾ മറ്റുള്ളവരിലേക്ക് പകർത്തി നൽകണം. ഞാനിന്ന് അവിടെ പോയ സമയത്ത് ഞാനിങ്ങനെ ഓൾ ഇന്ത്യ ട്രാവൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ സ്ഥാപനങ്ങൾ പോകാറുണ്ട്. ആ പോകുന്ന സമയത്ത് ഇവിടെ കയറി. അപ്പം ഇവിടെ കയറിയപ്പോൾ തന്നെ എനിക്ക് നല്ല സന്തോഷം നിറഞ്ഞിരുന്നു. കാരണം ഒരുപാട് മുത്തല്ലിമീങ്ങൾ ഇങ്ങനെ വരികയാണ്, വന്ന് അവർ പള്ളിയിലൊക്കെ നല്ല സജീവമായി അങ്ങനെ എന്താ പറയുക, ഒരുപാട് നല്ല മനസ്സിന് കൺകുളിർമയേകുന്ന കാഴ്ചയാണ്. അപ്പോൾ ഇതെന്നും നിലനിൽക്കാൻ സാധിക്കട്ടെ. അതായത് ഇപ്പോൾ നമുക്ക് ബാഫക്കി തങ്ങളും പാണക്കാട് PMSA Pookoya തങ്ങളുടെ ഒക്കെ പ്രചോദനം കൊണ്ട് ഉണ്ടായ ഒരു സ്ഥാപനമാണല്ലോ. അപ്പോൾ ഇതെന്നും നിലനിൽക്കട്ടെ. പിന്നെ നമുക്ക് ഇതിന് വേണ്ടി എന്താ ഒരുപാട് സംഭവങ്ങൾ ഏറ്റെടുത്ത് തന്ന കുറേ ആൾക്കാരുണ്ട്. മർഹൂം KV Bappuhaji, അതേപോലെ വലിയ വലിയ ഇത് ഭൂമിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നവർ, സംഭാവനകൾ ചെയ്യുന്നവർ, അതേപോലെ അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. ആ ആൾക്കാരെയൊന്നും നമ്മൾ മറന്നു പോകരുത്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെയൊക്കെ ഉൾപ്പെടുത്തണം. അപ്പോൾ ദീനിനു വേണ്ടി പ്രവർത്തിച്ച പലരെയും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ അവരെ മറക്കാതിരിക്കുക. പിന്നെ ഈ ലൈബ്രറി സംവിധാനത്തിന് വേണ്ടി ഒരുപാട് വഖഫ് ചെയ്തവരെ മറക്കാതിരിക്കുക. ഇസ്ലാമിന് വേണ്ടി സംഭാവന ചെയ്തവരെ മറക്കാതിരിക്കുക.